അങ്ങനെ നമുക്കൊരു അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പം ഞാൻ ഇതിൻ്റെ ഫുൾ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരെല്ലാം കയറി ഒന്ന് കണ്ട് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ ചിക്കൻ കറി എന്നാൽ നിങ്ങൾക്കെല്ലാവർക്കും ഞാനൊരു ലെഗ് പീസ് തരാവേ. എടുക്കട്ടെ, ലെഗ് എവിടാന്ന് തപ്പി എടുക്കട്ടെ. എന്നാ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും വാ, എല്ലാവരും വാ, നമുക്ക് ഒരുമിച്ചിരുന്ന് ചോറ് കഴിക്കാം. അപ്പം നമ്മളങ്ങനെ ചിക്കനെല്ലാം കഴുകി നല്ലതായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. രണ്ട് കോഴിയാണിത്. അപ്പോൾ ഇതിനാവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കരിയാപ്പില, സവാള നമ്മളിത്ര അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് അല്പം വെള്ളമുണ്ട്. ആ വെള്ളം വറ്റി കഴിയുമ്പം വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ കടുവറക്കും. നമ്മൾ ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. നല്ല വെളിച്ചെണ്ണയാണിത്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ കടുക് പൊട്ടിക്കും. അപ്പോൾ എണ്ണ ചൂടായി നമുക്ക് കടുക് പൊട്ടിക്കാം. അങ്ങനെ കടുക് പൊട്ടുവാണ്. നമുക്ക് സവാള അവത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതാണ് വെളുത്തുള്ളിയാണോ ആദ്യം ഇടുന്നത്? അപ്പം നമ്മൾ ഇവത്തിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ഞാൻ ആദ്യം ഇഞ്ചി ഉള്ളിയാണ് ഇടുന്നത്, സവാള എവരിടുന്ന രീതിയാണ് ഇങ്ങനെ. അപ്പം വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് അത് ശകലം ഒന്ന് വഴന്ന് വന്നിട്ട് നമുക്ക് സവാള ഇങ്ങോട്ട് നീക്കിയിടാം. ഇതിലേക്കൊരല്പം ഉപ്പിടാം, ഒന്ന് വഴന്ന് വരാനായിട്ടാണ് പെട്ടെന്ന്. നമ്മൾ ഇവത്തിലേക്ക് മഞ്ഞളും കൂടി ഇടുകയാണ്. കുറച്ച് മഞ്ഞൾ, പിന്നെ വേണേൽ നമുക്ക് വീണ്ടും ഇടാവുന്നതാണ്. അപ്പം മഞ്ഞളിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കാം. ഇതൊന്ന് വഴന്ന് വരട്ടെ. നമ്മൾ ഇതിന് പുറത്തേക്ക് അല്പം കരിയാപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇച്ചിരി ഒന്ന് കുറച്ചുകൂടെ ഒന്ന് വഴന്ന് വരട്ടെ സവാള ഉള്ളി എല്ലാം.
നമ്മൾ ഇതിലേക്ക് വേണ്ട പട്ട, കുരുമുളക്, ഏലക്ക, ഇത് ഈ സാധനം ഇതെല്ലാം കൂടെ നമ്മൾ ഇടുകയാണ്. നമ്മൾ ഗരം മസാല പൊടിച്ച് വെച്ചിട്ടുണ്ട്, എന്നാലും ഒരല്പം കൂടി ഇടുകയാണ്. പിന്നെ ഇത് ഈ ഭക്ഷണ ഇല ഇതെല്ലാം കൂടി ഇട്ട് നമ്മൾ നല്ലതായിട്ടൊന്ന് വഴറ്റിട്ട് അപ്പം നമുക്ക് നല്ല മുളക് പൊടി എടുത്തു. എത്ര സ്പൂൺ എടുത്ത? മല്ലിപ്പൊടി 1 സ്പൂണ്, 2 സ്പൂണ്, 2 സ്പൂണും കുറച്ചും കൂടി ഇട്ടു മുളക് പൊടി. ഇനി ഗരം മസാലയുണ്ട്. നമ്മളതിനകത്ത് പട്ടയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, എന്നാലും കുറച്ചുകൂടെ ഗരം മസാല ഇടുകയാണ്. അത് മതി. നമ്മൾ അതിനകത്തോട്ട് ഇടുകയാണ്. അതിനകത്തിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് അതൊന്ന് വാടി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് നമുക്ക് പിന്നെ തക്കാളിയുണ്ട്, അത് നമുക്കിടാം. ആദ്യം മല്ലിപ്പൊടി ഇട്ടു. മല്ലിപ്പൊടിക്കാണ് മൂപ്പ് കൂടുതലുള്ളത്. ബാക്കിയെല്ലാം നമ്മൾ വീണ്ടും പിന്നീട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റി കണ്ടോ, നല്ല ഭംഗിയായിട്ട് വഴറ്റി. നമ്മൾ അടുപ്പിലാണ് കത്തിച്ചേക്കുന്നത്. ഇനി നമ്മൾ തക്കാളിക്ക ഇടുവേ ഇതിനകത്തിലേക്ക്. കണ്ടോ, തക്കാളിക്ക നല്ലവണ്ണം ഒന്ന് വഴലണം അതിൻ്റെ കൂടെ തന്നെ. ഇത് ചെയ്യുന്ന ആൾക്ക് വീഡിയോയുടെ മുന്നിലൊക്കെ വരാൻ നാണക്കേടാ. ഒരു ശബ്ദം പോലും ഇല്ലേ, മിണ്ടത്തില്ല കേട്ടോ. പുള്ളിക്ക് നാണമാ. എന്നാലും ഞാൻ കാണിക്കും കേട്ടോ, നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതെൻ്റെ ആങ്ങളയുടെ വീടാണ്. ഞാൻ ഹോം ടൂർ നിങ്ങളെ കാണിക്കാം കേട്ടോ. ആയിട്ട് വഴറ്റി. അപ്പോൾ നമ്മൾ ചിക്കൻ എടുത്തിടുകയാണ്. ഇട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കുറച്ച് നേരം ചിക്കൻ ഒന്ന് വഴറ്റി.
നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്യുക. മസാല എല്ലാം ചിക്കനെ പിടിക്കത്തക്ക രീതിയിൽ നല്ലതായിട്ട് മിക്സ് ചെയ്ത്. ആ ഉപ്പ് ഞാൻ കുറച്ചിട്ടായിരുന്നു, കുറച്ചുകൂടെ വേണമെന്ന് തോന്നുന്നു. ചിക്കൻ ഇല്ല. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം ഇതിൽ. അപ്പോൾ ഇത് ചട്ടിക്കകത്ത് കിടന്ന് കുറച്ച് നേരം നമുക്കിങ്ങനെ വഴറ്റി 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 എടുക്കണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉള്ളത്. മസാല കുറവായിരുന്നു, ഉപ്പില്ലായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് മസാല ഇട്ടു, ഉപ്പിട്ടു. പത്താം തീയൊക്കെ ഇങ്ങനെ നല്ലതായിട്ട് എരിയുന്നുണ്ട്. നമ്മൾ ചോറ് വെച്ചിട്ടുണ്ട്. മീൻകറി, മോരും അങ്ങനെയൊക്കെ ഉണ്ട്, വേറെ കറികളൊക്കെ ഉണ്ട്. ഇത് വീഡിയോയ്ക്കകത്തിൽ എടുക്കുമ്പോൾ ഇച്ചിരി കളറ് കുറവാണ്, അല്ലാതെ നമ്മൾ ഡയറക്റ്റ് നോക്കുമ്പോൾ നല്ല കളറുണ്ട് ഇതിന്. അപ്പോൾ ഇത് നമ്മൾ നല്ലതായിട്ട് വഴറ്റിയെടുക്കണം. അപ്പം നമ്മൾ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളം ചൂടാക്കി, ചൂട് വെള്ളമാണ്. അപ്പം നമ്മൾ കുറച്ചെടുത്ത് അങ്ങോട്ട് ഒഴിക്കുന്നുണ്ട്. നമ്മൾ ഒഴിച്ചു, ഞാൻ ഒഴിച്ചപ്പോൾ വീഡിയോ എടുക്കാൻ അങ്ങ് വിട്ടുപോയി. അപ്പോൾ അതിങ്ങനെ നല്ലതായിട്ട് തിളച്ചോണ്ടിരിക്കുകയാണ്. കണ്ടോ, നമ്മൾ ചൂടുവെള്ളമാണ് ഒഴിച്ചത്, കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് അടച്ച് വെച്ച് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചിക്കൻ ഇങ്ങനെ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്, കണ്ടോ. നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ചാറ് നമ്മളൊക്കെ ചാറ് വേണേൽ അതിൻ്റെ അനുസരിച്ചെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് വറ്റിച്ചെടുക്കാം. അത് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ കിടന്നിത് നല്ലതായിട്ട് വെന്തോണ്ടിരിക്കുകയാണ്. നല്ല സ്മെല്ലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് അകത്ത് നിന്നും. ഇവിടെ മോര് കാച്ചാൻ തടുക്കയാണിത്. കടുവ് വറക്കുകയാണ് നമ്മൾ. സാമ്പാർ ഇവിടെ ഇരിപ്പുണ്ട്. രാവിലെ ഇഡ്ഡലി സാമ്പാറുമായിരുന്നു. സാമ്പാർ ഇത് തോരൻ വെക്കാൻ നമ്മളിങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മീൻകറിയൊക്കെ ഇരിപ്പുണ്ട് ഫ്രിഡ്ജിനകത്ത്. രസമുണ്ട്, രസം കണ്ടോ. അങ്ങനെ കൂട്ടുകാരെ, ഞങ്ങൾ ചിക്കൻ കറി വെച്ച് കഴിഞ്ഞു, കണ്ടോ. നിങ്ങൾക്ക് വേണോ? കണ്ടോ, ചിക്കൻ കറി വെച്ച് നമ്മൾ ഈ അടുപ്പത്ത് നമ്മൾ മീൻ ഇന്നലെ തന്നെ ബാക്കിയാണ്, അതൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചതാണ്. നമ്മുടെ കറികളെല്ലാം റെഡിയായി. നമ്മൾ ചോറ് കഴിക്കാൻ പോവുകയാണ്. ചിക്കനുണ്ട്, സാമ്പാറുണ്ട്, നെല്ലിക്ക അച്ചാറുണ്ട്, തോരനുണ്ട്, രസമുണ്ട്, മീൻ കറി വെച്ചതുണ്ട്. അത് ഇന്നലത്തെ കറിയാണ്. ഇത് അച്ഛനാണ്.
വേണ്ട, ഇരുന്ന് വേറെ ഇടത്തിരുന്ന് ചോറ് കഴിക്കുക. കണ്ടോ? ഞാൻ ഒരാൾ പറയാം അവിടെ നിന്നോ അവിടെ നിന്നോന്ന്. അപ്പോൾ കൂട്ടുകാരെ, ഞാനും കഴിക്കട്ടെ.